Abu Dhabi Indian Islamic സെന്ററിൽ സംഘടിപ്പിച്ച സയൻസ് എക്സ്പോയിൽ ബഹിരാകാശം, പരിസ്ഥിതി തുടങ്ങി നിരവധി വിഷയങ്ങളാണ് ആഴത്തിൽ പഠിച്ച് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചത്. എന്നാൽ പ്രദർശനത്തിലെ വേറിട്ട കാഴ്ച കൃഷിയുമായി ബന്ധപ്പെട്ട പ്രദർശനങ്ങളാണ്. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും പതുക്കെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന കൃഷിയെ പുതിയ കണ്ടുപിടുത്തങ്ങളിലൂടെ ലഘൂകരിച്ച് അവതരിപ്പിക്കുകയാണ് പ്രദർശനത്തിൽ. പൊതുവിൽ പ്രയാസമെന്ന് തോന്നുന്ന കൃഷിരീതികൾ മാറ്റി പുത്തൻ സാങ്കേതിക വിദ്യകളാണ് പ്രദർശനത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്.
The reason we selected agriculture is because farmers are the cornerstone of our society. They provide us with food, resources, and many other dairy products as well, which we use to fulfill our basic needs.
നമ്മുടെ ലൈഫിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള നീഡാണ് ഫുഡ്. അപ്പോൾ ഫാമേഴ്സ് കാരണമാണ് നമുക്ക് ഇതൊക്കെ കിട്ടുന്നത്. So rice is produced by the farmers. അത് കാരണമാണ് നമുക്കിവിടെ ഫുഡ് കഴിക്കാൻ പറ്റുന്നത്. It's like a basic need. അപ്പോൾ ഫാമേഴ്സിനെ നമ്മൾ സഹായിക്കുന്നത് ഒരു നല്ല കാര്യമാണ്. അപ്പോൾ അവർക്ക് കുറച്ചുകൂടി പ്രയോറിറ്റൈസ്ഡ് ആയിട്ടുള്ള ടെക്നോളജീസ് കൊടുക്കുന്നതിന് തെറ്റൊന്നുമില്ല.
കൃഷിരീതികളെക്കുറിച്ചും പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ചും ഗാഢമായി പഠിച്ച ശേഷമുള്ള കുട്ടികളുടെ ഈ അവതരണം തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ്. കൃഷി വരും തലമുറയ്ക്കും വഴങ്ങുമെന്നും പുതിയ കൃഷിരീതികൾ പരീക്ഷിക്കാൻ അവർ തയ്യാറാണെന്നും ഈ പ്രദർശനത്തിലൂടെ വ്യക്തമാകുന്നു. പരിസ്ഥിതി സൗഹാർദ്ദ സമീപനത്തോടെ കൃഷിയെ മാറ്റിയെടുക്കാമെന്നുള്ള പുതിയ പ്രതീക്ഷയാണ് പുത്തൻ തലമുറ സമൂഹത്തിന് നൽകുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ സാങ്കേതികത ഉയർന്ന തലത്തിലേക്ക് എത്തുമ്പോഴും മനുഷ്യന്റെ നിലനിൽപ്പിന് കൃഷി അത്യാവശ്യമാണെന്ന തിരിച്ചറിവിലൂടെ തന്നെയാണ് പുതിയ തലമുറയും സഞ്ചരിക്കുന്നത്. കാർഷിക സംസ്കാരം നിലനിർത്താനും വരും കാലത്ത് പരിസ്ഥിതിയോടിണങ്ങിയുള്ള മനുഷ്യന്റെ അതിജീവനം എങ്ങനെ സാധ്യമാക്കാമെന്നുള്ള മാതൃക കൂടിയാണ് ഈ പ്രദർശനത്തിലൂടെ കുട്ടികൾ നൽകുന്നത്. നാളത്തെ ശാസ്ത്രലോകത്തിന് ഇന്നത്തെ കുട്ടികൾ നൽകുന്ന പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഈ ശാസ്ത്രമേളയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നതും കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള തീമുകളാണ്. അത് വലിയ പ്രതീക്ഷകളാണ് ഇന്നത്തെ ലോകത്തിന് നൽകുന്നത്.